യുവതീ പ്രവേശന വിഷയത്തിൽ ഒളിച്ചുകളി പറ്റില്ല, നിലപാട് വ്യക്തമാക്കണം: വി ഡി സതീശൻ. ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നേരത്തെ നൽകിയ സത്യവാങ്മൂലം മാറ്റി പുതിയ സത്യവാങ്മൂലം നൽകുമോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഈ വിഷയത്തിൽ ഒളിച്ചുകളി പറ്റില്ല, അഴകൊമ്പൻ നിലപാടും ഇനി പറ്റില്ല. എന്താണ് നിലപാടെന്ന് കൃത്യമായി പറയണം, വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. യുവതീ പ്രവേശനത്തെ സർക്കാർ അനുകൂലിക്കുന്നുണ്ടോ? അനുകൂലിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നൽകിയ സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കാം. നേരത്തെ അന്നത്തെ ദേവസ്വം മന്ത്രി പരസ്യമായി മാപ്പ് പറഞ്ഞതാണ്, ക്ഷമ ചോദിച്ചതാണ്, തെറ്റ് പറ്റിപ്പോയി എന്നെല്ലാം പറഞ്ഞതാണ്. അങ്ങനെയെങ്കിൽ ഈ സത്യവാങ്മൂലം പിൻവലിക്കണം. ഏതെങ്കിലും ഒരു നിലപാട് വേണം. ഇപ്പോഴാണ് ഏതാണ് സർക്കാരിന്റെ സ്റ്റാൻഡ് എന്ന് വ്യക്തമാകാൻ പോകുന്നത്. അക്കാര്യത്തിൽ അവർ തീരുമാനിക്കട്ടെ. ഇനി സർക്കാർ മാറിയാൽ യു ഡി എഫിന് ഒരു നിലപാടുണ്ട്. ആ നിലപാട് കോടതിയെ അറിയിക്കും. നാളെ സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ മുമ്പ് നൽകിയ സത്യവാങ്മൂലത്തിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. അത് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത്. സമയം നീട്ടിച്ചോദിച്ചാൽ അതിനർത്ഥം തീരുമാനമില്ലെന്നാണ്. നിലപാട് മാറിയെങ്കിൽ മുൻ സത്യവാങ്മൂലം മാറ്റി നൽകാൻ അത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, വി ഡി സതീശൻ പറഞ്ഞു. അയ്യപ്പന്റെ പേരിലാണ് മുഴുവൻ കൊള്ളയും അതിക്രമവും നടന്നത്. ആയിരക്കണക്കിന് ആളുകളുടെ പേരിൽ കേസുകളെടുത്തു. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ തട്ടിപ്പും വെട്ടിപ്പും നടത്തി കോടികളാണ് സി പി എം അടിച്ചുമാറ്റിയത്. സി പി എം നേതൃത്വത്തിന് ഇതിൽ പങ്കുണ്ട്. സംഗമത്തിന്റെ ഫ്ലക്സ് കേരളം മുഴുവൻ വച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും സി പി എം ശ്രമിച്ചു. മുമ്പ് സർക്കാർ മുൻപന്തിയിലുണ്ടായിരുന്നു. എന്നാൽ വിവാദമായതോടെ ഫണ്ട് സംബന്ധിച്ച് ഒന്നും അറിയില്ലെന്ന് പറഞ്ഞ് കൈകഴുകാനാണ് ദേവസ്വം മന്ത്രി ശ്രമിക്കുന്നതെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സർക്കാരിന് ഒരു പങ്കുമില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പടം വച്ച് കേരളം മുഴുവൻ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പരസ്യം വച്ചത് എന്തിനാണ്? കോടിക്കണക്കിന് രൂപയാണ് പരസ്യത്തിന് ചെലവഴിച്ചത്. മുഖ്യമന്ത്രി ചടങ്ങിൽ പങ്കെടുത്ത് സർക്കാരിന്റെ പിന്തുണയോടെ ദേവസ്വം ബോർഡാണ് ചടങ്ങ് സംഘടിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. ദേവസ്വം ബോർഡും സർക്കാരും തമ്മിൽ ഒരു ബന്ധവുമില്ലേ? സർക്കാരിന്റെ രാഷ്ട്രീയ നിയമനമാണ് ദേവസ്വം ബോർഡ്. അവർ നടത്തിയ കള്ളക്കണക്കുകളാണ് കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്, വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.